നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ വിശാഖം കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമന്റിലൂടെ സൂചിപ്പിക്കാറുണ്ട് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന്. അത് ഞാൻ മനഃപൂർവ്വം ഇംഗ്ലീഷിൽ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്രയധികം ഇംഗ്ലീഷിൽ പരിജ്ഞാനമൊന്നുമില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യം യൂട്യൂബ് ചെയ്യുന്നത് സൗകര്യപൂർവമാണ്. അതായത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഷയിലാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല. അപ്പൊ മലയാളം അറിയാത്തവർക്കും യൂട്യൂബിലൂടെ ഈ ഫലങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ മലയാളത്തിൽ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ഈ വരുന്ന ഡിസംബർ മാസത്തിലെ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും പ്രത്യേകിച്ച് വ്യാഴത്തിനും അതേപോലെ തന്നെ ശുക്രനും രാശിമാറ്റമുണ്ട്. അപ്പൊ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് ജന്മത്തിലും രണ്ടിലുമായിട്ടാണ് സൂര്യസ്ഥിതി. 16-ാം തീയതി വരെയാണ് ജന്മത്തിൽ, അതിനുശേഷം രണ്ടിലേക്ക് വരും. വൃശ്ചികം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. വൃശ്ചികം രാശിയിൽ തന്നെയാണ് സൂര്യസ്ഥിതി. അതായത് 16-ാം തീയതി വരെ ജന്മത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതിനുശേഷം 16-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും വൃശ്ചികക്കൂറുകാർക്ക് സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. 16-ാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ദേഹപീഠകൾ വന്നു ചേരുക, ശരീരത്തിന് തന്നെ പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക, ചെറിയ രീതിയിലാണെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുക. നമുക്കാർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ല. ധനപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്ര അനുകൂലമല്ല. അതേപോലെ തന്നെ അലച്ചിലുണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. 16-ാം തീയതിക്ക് ശേഷം വൃശ്ചികക്കൂറുകാർക്ക് രണ്ടിലേക്ക് സൂര്യൻ വരുമ്പോൾ പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കടം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. അത് വളരെ എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബാങ്കിൽ പോകണം അല്ലേ? അതൊന്നും വേണ്ട. ഇപ്പൊ നമ്മളുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്ക് ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ നമ്മളുടെ മൊബൈലിലുള്ളതായിട്ടുള്ള വിവരങ്ങളായിക്കോട്ടെ, ധനമായിക്കോട്ടെ, അതെല്ലാം നഷ്ടപ്പെട്ടു പോകുവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അധ്വാനിച്ചു വച്ചിരിക്കുന്നതായിട്ടുള്ള ധനം മറ്റൊരാള് യാതൊരു അധ്വാനവും ഇല്ലാതെ നമ്മളെ പറ്റിച്ചു കൊണ്ടുപോവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, വളരെ വിഷമമുള്ള കാര്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മൊബൈലില് ഉപകാരമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഉപകാരമാണ്. പക്ഷേ നമുക്ക് അറിയില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അറിയാത്തതായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പൊ ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പൊ ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ ദുരിതം ആർക്കും ഒന്നും ചേരാൻ പാടില്ലല്ലോ. മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാകാത്തവരൊട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. നമ്മളെവിടെയാണോ വസിക്കുന്നത് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് നാമം ജപിക്കാം. മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. കാരണം ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാൻ, പെട്ടെന്ന് പ്രസാദിക്കും. 8-ാം തീയതി വരെ ജന്മത്തിലാണ് ചൊവ്വ. ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വ സ്വക്ഷേത്രാധിപത്യം വഹിച്ചാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആ സ്ഥാനം കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദിയായിട്ട് വരാത്തൊരു കാലയളവാണ് 8-ാം തീയതി വരെയാണ് കാര്യഭംഗം വന്നു ചേരുക. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചു തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധ വെച്ച് പുലർത്തുക. 8-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെയുള്ള ഫലം ഇവിടെയും സൂചിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ അഗ്നിസംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് ചിന്തകൾ വന്നു ചേരുന്ന ഒരു ഫലം, ആധികളും വ്യാധികളും അനാവശ്യമായിട്ടുള്ള പണച്ചെലവും ഒക്കെ വന്നു ചേരുന്ന മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട്. അതുകൊണ്ട് തന്നെ ആ മോശഫലം നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. ഒരു പരിധിവരെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളും നമ്മളുടെ നാമജപത്തിന്റെ കുറവാണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നാമസങ്കീർത്തനം സർവ പാപത്രനാശനം എന്നല്ലേ പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ.
പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. അപ്പൊ ആ ഭദ്രകാളി ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ മോശഫലങ്ങളെല്ലാം മാറുകയും ചെയ്യും. ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ബുധന് 3 രാശി മാറ്റമുണ്ട്. വൃശ്ചികൻ രാശിയിൽ നിന്ന് 12-ലാണ് ബുധൻ 7-ാം തീയതി വരെ. അതിനുശേഷം 29-ാം തീയതി വരെ ജന്മത്തിലേക്ക് വരും. 29-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരും. 29-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരുന്ന ബുധൻ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ 7-ാം തീയതി വരെ 12-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. കൂടുതൽ കാലയളവും ജന്മത്തിലാണ് നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളുടെ വാക്കുകൾ കൊണ്ട് തന്നെയാണ് കലഹം വന്നു ചേരുന്നതെന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഒഴിഞ്ഞു നിൽക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും. നമ്മളെല്ലാവരും തന്നെ സമാധാനം ആഗ്രഹിക്കുന്നവരല്ലേ. 29-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് നല്ല വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും 2-ൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് ഉദ്യോഗാർത്ഥികൾക്കും സൂചിപ്പിക്കുന്നത്. അതായത് 29-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരുന്ന ബുധൻ വൃശ്ചികക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഡിസംബർ 5-ാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലാണ് വ്യാഴം. വീണ്ടും മിഥുനം രാശിയിലേക്ക് വ്യാഴം വരികയാണ്. 8-ലാണ് വ്യാഴം വൃശ്ചികക്കൂറുകാർക്ക്. അങ്ങനെ നോക്കുമ്പോൾ 8-ലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. 5-ാം തീയതി വരെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും, അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, കുടുംബപരമായിട്ടുള്ള സുഖം വന്നു ചേരുക, സന്താന ഗുണം, സന്താന ലാഭം, ധനലാഭം, ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും ആ കർക്കിടകൻ രാശിയിൽ 9-ൽ നിൽക്കുന്ന വ്യാഴം ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. കാരണം കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. ഈ കാലയളവിലൊക്കെ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഹംസയോഗം എന്ന് പറയുന്നതായിട്ടുള്ള യോഗഫലം തന്നെയുണ്ട്. അപ്പൊ 5-ാം തീയതിക്ക് ശേഷം 8-ലേക്ക് വരുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അവിടെ ഒരു നല്ല ഫലത്തെ സൂചിപ്പിക്കേണ്ടത് വക്രേത് ഉച്ചം എന്ന് പറയും. അതായത് പുറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾക്ക് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ഫലത്തെ തന്നെ സൂചിപ്പിക്കണമെന്നാ പറയാ. എന്തായാലും വ്യാഴം 8-ൽ നിൽക്കുന്നത് ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പല വിധേയന വഴി നടക്കല്, അലച്ചില്, ധനപരമായിട്ടും ചെലവുകൾ വന്നു ചേരുക, ഒരു ഈശ്വരാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. മനസ്സിരുത്തി തൊഴുക. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവര് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക, നാരായണ എന്നുള്ള നാമം ജപിക്കാലോ. അപ്പൊ ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ ഈ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഭഗവാൻ തന്നെ നമ്മളെ സംരക്ഷിച്ചോളും. അപേക്ഷിക്കുന്നവരെ പരീക്ഷിക്കും, ഉപേക്ഷിക്കില്ല എന്നല്ലേ പറയുന്നത്. അതുകൂടാതെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് അലച്ചിലുണ്ടാവുക, പല വിധേന തടസ്സങ്ങള്, ഇങ്ങനെയുള്ളൊരു ഫലമാണല്ലോ യാത്രകൾ ചെയ്യേണ്ടി വരിക. അപ്പൊ നമ്മൾ ചെയ്യുന്ന യാത്രകളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഗുണാനുഭവം, നല്ല ഫലം വന്നു ചേരാൻ, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ യാത്ര ചെയ്യുന്നത് തന്നെ. അപ്പൊ ആ നല്ല ഫലം വന്നു ചേരാൻ ആ യാത്ര പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഈ ശ്ലോകം ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നന്നായി. അഗ്രതോ നരസിംഹോമേ പൃഷ്ഠതോ ഗരുഡധ്വജ പാർശ്വയോസ്തു ധനുഷ്മന്തം ശശരൗ രാമലക്ഷ്മണവും. അതിന്റെ അർത്ഥം അഗ്രതോ നരസിംഹോമേ, അതായത് നമ്മളുടെ മുമ്പിൽ നരസിംഹസ്വാമിയുണ്ട്. പൃഷ്ഠതോ ഗരുഡധ്വജ, നമ്മുടെ പുറകിലായിട്ട് ഗരുഡനുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രാമലക്ഷ്മണന്മാരുണ്ട് നമ്മളെ സംരക്ഷിക്കാനായിട്ടേ. അപ്പൊ ഈ സ്തോത്രം ഒന്ന് ചൊല്ലിക്കോളൂ. എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക് ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജന്മത്തിലാണ് ശുക്രൻ നിൽക്കുന്നത് 20-ാം തീയതി വരെ. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പല ഗ്രഹങ്ങളെ കൊണ്ട് നല്ല ഫലത്തെ അല്ല സൂചിപ്പിച്ചത്. അപ്പൊ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് വന്നു ചേരുമെന്ന് നമുക്ക് ആർക്കും സംശയം തോന്നാം. അപ്പൊ നമ്മളുടെ ജാതകപ്രകാരം നല്ല ദശയാണ് അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ നല്ല ഫലവും നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവരായിട്ടുള്ള ബന്ധുക്കൾ പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. 20-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് ശുക്രൻ വരുമ്പോഴും ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, കുടുംബസുഖം വന്നു ചേരുക, പ്രത്യേകിച്ചും കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, ധനം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും. കുറച്ചു കാലമായിട്ട് വൃശ്ചികക്കൂറുകാർക്ക് തന്നെ അറിയാം, അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അതേപോലെ തന്നെ നാലിലാണ് രാഹു, കുടുംബ സുഖം കുറയുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. അറിയാമെന്നുണ്ടെങ്കിൽ അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം.
സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലവും നമ്മളിൽ നിന്ന് അകലും. എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക് 10-ലാണ് കേതു. 10-ൽ നിൽക്കുന്ന കേതു പ്രത്യേകിച്ചും ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് 10-ാം ഭാവം. 10-ൽ കേതു നിന്നു കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്കതിനെയെല്ലാം മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്ന 2026 നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള, അതായത് വൃശ്ചികക്കൂറുകാർ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാ ദുരിതങ്ങളും മാറി വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കര ഭഗവതിയുടെയും നമ്മൾ ആരാധിക്കുന്ന എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ. ഏവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.